നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. രമ്യ ഹരിദാസിനെ അധിക്ഷേപിച്ച LDF സ്ഥാനാർത്ഥി എ വിജയരാഘവന്റെ നടപടിക്ക് ഒടുവിൽ CPM പരിഹാരം കണ്ടെത്തി. ഇത്തരം ഘട്ടങ്ങളിൽ പാർട്ടി സ്ഥിരമായി ഉപയോഗിക്കുന്ന വാക്കായ ജാഗ്രതാ കുറവ് എന്ന വാക്കിലേക്ക് ഈ മോശമായ ദളിത് സ്ത്രീ അധിക്ഷേപം ഒതുക്കുകയാണ്. പരനാറി, ശുംഭൻ, നികൃഷ്ടജീവി പ്രയോഗങ്ങൾ CPIM പ്രസംഗവേദികളിൽ അരങ്ങു തകർക്കുമ്പോൾ വിജയരാഘവന് മാത്രമാണോ ജാഗ്രതാ കുറവ്? ഇലക്ഷൻ ആയതുകൊണ്ടും LDF സ്ഥാനാർത്ഥി പി ബിജുവിന്റെ വോട്ടുപെട്ടി കാലിയാകുമെന്നതുകൊണ്ടും മാത്രം ഒരു ജാഗ്രതാ കുറവ് വച്ച് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തു. പൂജാരിമാർ ജെട്ടിയിടുന്നവരല്ല, തന്ത്രി രാക്ഷസനാണ് തുടങ്ങി മന്ത്രി ജി സുധാകരന്റെ സുഭാഷിതങ്ങൾ, മറ്റേ പണി 1 2 3 തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്ത മണിപ്രവാള സാഹിത്യങ്ങൾ. മാത്രമല്ല, സ്ത്രീകൾ കുളിച്ചൊരുങ്ങി അമ്പലത്തിൽ പോകുന്നത് നഗ്നത കാട്ടാൻ തുടങ്ങി CPM നേതാക്കളുടെ വിവരക്കേടുകൾ ചിന്തിക്കാതെയും ചർച്ച ചെയ്യാതെയും കേരളത്തിലെ ഒരു മിമിക്രി കലാകാരന്മാരും റിഹേഴ്സൽ ക്യാമ്പുകളും അവസാനിച്ചിട്ടില്ല. CPM-കാർക്ക് ജഡ്ജി ശുംഭനും ബിഷപ്പ് നികൃഷ്ടജീവിയും എതിരാളികൾ പരനാറികളുമാണ്. അന്നൊക്കെ നല്ല ജാഗ്രത കൂടുതൽ സന്നിവേശിപ്പിച്ച് സുഭാഷിച്ചതാണ് ഇത്തരം ജൽപ്പനങ്ങൾ. നല്ല ജാഗ്രത വച്ച് മതിമറക്കുന്ന ജൽപ്പനങ്ങളുടെ ലീഡർ പറഞ്ഞ കടക്ക് പുറത്തെന്ന പ്രയോഗം കേട്ട് ഞെട്ടിത്തെറിച്ച് ഇറങ്ങിയോടിയ ചില മാധ്യമ പ്രവർത്തകർ ഇന്നും ബഹിരാകാശത്ത് ഡിഫ്യൂസ് ചെയ്ത സാറ്റലൈറ്റുകളെ പോലെ കറങ്ങി നടക്കുകയാണ്. സ്വന്തം പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെക്കുറിച്ച് പപ്പു സ്ട്രൈക്ക് എന്ന് എഡിറ്റോറിയൽ എഴുതിയ മുഖപത്രം കണ്ടുണരുന്ന രാഘവനും സുധാകരനും ശ്രീമതി ടീച്ചറുമൊക്കെ പിന്നെ ഇതിലപ്പുറം എന്ത് പ്രസംഗിക്കാനാണ്? എ വിജയരാഘവന് ആലത്തൂരിൽ സംഭവിച്ചത് ജാഗ്രത കുറവല്ല, കൂടുതലാണ്. ദളിതരുടെ വോട്ട് മാത്രമല്ല വിജയിക്കാൻ വേണ്ടത്, പിന്നെ ദളിതരെ ദളിതുകൾ എന്ന് വിളിക്കുന്നവരുടെ വോട്ടും വേണ്ടേ? ഇത് ജാഗ്രത കുറവല്ല സാർ, മൂല്യച്യുതിയാണ്. കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന് വന്ന മൂല്യ തകർച്ചയാണ്. ഇതിന് കേസോ അച്ചടക്ക നടപടിയോ പരിഹാരമല്ല. കമ്മ്യൂണിസത്തിന്റെ ബാലപാഠം പഠിപ്പിക്കലാണ് വേണ്ടത്. രമ്യ നിർധനയായ ഒരു സ്ത്രീയാണെന്നും ഒരു ദളിത് യുവതിയാണെന്നും ലക്ഷോപലക്ഷം പാർശ്വവൽക്കരിക്കപ്പെട്ട കേരള ജനതയുടെ പ്രതീകമാണെന്നും പഠിപ്പിക്കുകയാണ് വേണ്ടത്. വിവാദ പരാമർശങ്ങളിൽ ജാഗ്രത കുറവ് പറ്റിയതിന് വിജയരാഘവനെ മാത്രം കുറ്റപ്പെടുത്തി CPM-ന് എങ്ങനെ കൈകഴുകാൻ കഴിയും? ഇതൊരു തുടർച്ച കഥ മാത്രമാണ്. പാർട്ടിയെയും അതിനെ നയിക്കുന്നവരെയും പിടികൂടിയിരിക്കുന്ന അപജയത്തിന്റെയും മൂല്യത്തകർച്ചയുടെയും സ്വാഭാവിക പ്രതിഫലനം മാത്രം. മര്യാദയില്ലാത്തതും സംസ്കാര സമ്പന്നമല്ലാത്തതുമായ വാക്കുകൾ, തെറിവിളിക്കൽ, ദ്വയാർത്ഥ പ്രയോഗങ്ങൾ എന്നിവയെല്ലാം മിക്ക CPM നേതാക്കളുടെയും മുഖമുദ്രയാണ്. നന്നാക്കി നന്നാക്കി സ്വയം നശിക്കുകയാണ് CPM. ജാഗ്രതാ കുറവ് കേട്ട് കേരളക്കര ചിരിച്ചു മറിയുകയാണ്. വ്യക്തിഹത്യകളും അധിക്ഷേപങ്ങളും കേരള CPM-ന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആണ്. അത് ദേശാഭിമാനിയിലുമുണ്ട്, പ്രസംഗവേദികളിലുണ്ട്, പാർട്ടി കോൺഗ്രസിലുണ്ട്, പാർട്ടി കമ്മിറ്റികളിൽ പോലുമുണ്ട്. മാത്രമല്ല, CPM സമൂഹ മാധ്യമ കൂട്ടായ്മകളിൽ പോലുമുണ്ട്. വർഗശത്രുവിന്റെ സൈദ്ധാന്തികമായും ജനാധിപത്യപരമായുമുള്ള പരാജയമല്ല, അവരുടെ പാർട്ടി ഉന്മൂലനമാണ് പാർട്ടി ലക്ഷ്യം. News desk Karma news.